മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ വനം റവന്യൂ വകുപ്പുകൾ ചേർന്ന് നടത്തുന്ന അതിർത്തി നിർണയ സർവേയുടെ ഭാഗമായി കല്ല് സ്ഥാപിച്ചതിൽ ആക്ഷേപവുമായി പ്രദേശവാസികൾ. വർഷങ്ങളായി കൈവശം വച്ചിരിക്കുന്ന പട്ടയഭൂമിയിലാണ് ആളുകളില്ലാത്ത സമയം ഉദ്യോഗസ്ഥർ കല്ല് സ്ഥാപിച്ചത്. പട്ടയഭൂമിയും കൂടി വനമാക്കി മാറ്റുവാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നാണ് ആരോപണം. മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ വനം വകുപ്പും റവന്യൂ വകുപ്പും തമ്മിലുള്ള അതിർത്തി നിർണ്ണയിക്കുന്നതിന്റെ ഭാഗമായുള്ള സർവേയുടെ ഭാഗമായാണ് മിക്കയിടങ്ങളിലും കല്ല് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് വിരിപാറ വടക്കുംതോട് മറ്റത്തിൽ ജോൺസൺ രംഗത്തെത്തിയത്. താൻ വർഷങ്ങളോളമായി കൈവശം വച്ചിരിക്കുന്നതും കരമടയ്ക്കുന്നതുമായ പട്ടയസ്ഥലത്ത് ആളില്ലാതിരുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ സർവേ നടത്തി കല്ലിട്ടുപോയതായാണ് പരാതി.
എൻ്റെ പേര് ജോൺസൺ എന്നാണ്. ഞാൻ മാങ്കുളം വില്ലേജിൽ വിരിപാറ വടക്കുംതോടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. എനിക്കവിടെ എൺപത്തഞ്ച് സെൻറ്റ് പട്ടയ സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഫോറസ്റ്റും റവന്യൂ വകുപ്പും എല്ലാം കൂടെ ഇപ്പോൾ ഒരു സർവേ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജണ്ട അവർ ഫോറസ്റ്റ് ജണ്ടയിൽ നിന്ന് ഒരു മൂന്ന് മീറ്ററോളം മാറ്റി അകത്തേക്ക് കയറ്റി എൻ്റെ പട്ടയ സ്ഥലത്താണ് കല്ല് കുഴിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട നടപടികൾ, അതോ കല്ല് മാറ്റി തന്ന എനിക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. മതിയോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സർക്കാർ നൽകിയ ഭൂമിയാണിത്. പ്രദേശത്തെ നിരവധി ആളുകളുടെ സ്ഥലത്ത് ഇത്തരത്തിൽ സർവേയുടെ ഭാഗമായി കല്ല് സ്ഥാപിച്ചതായും പരാതിയുയരുന്നു. നാൽപ്പത് വർഷത്തോളമായി ഇവിടെ താമസിക്കുന്നതായും വർഷങ്ങളായി പട്ടയസ്ഥലത്ത് കരമടച്ചു പോരുന്നതായും ജോൺസന്റെ കുടുംബം പറയുന്നു.
നാൽപ്പത് കൊല്ലമായിട്ട് ഈ സ്ഥലം ഞങ്ങൾ മേടിച്ചിട്ട് നാൽപ്പത് കൊല്ലത്തോളമായി. മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലമായി ഞങ്ങളിവിടെ താമസത്തിന് വന്നിട്ട്. കരം ഞങ്ങൾ ഈ സ്ഥലത്തിന് കരം കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ പറമ്പിൻ്റെ നടുക്ക് കൊണ്ട് ആരുമില്ലാത്തപ്പോൾ കല്ല് കുഴിച്ചിട്ടേക്കുന്നത് എന്നത്തിനാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ആളുകളില്ലാത്ത സമയത്താണ് ഇത്തരത്തിൽ സർവേ നടപടിയുടെ പേരിൽ പട്ടയസ്ഥലത്ത് കല്ലിട്ടു പോയതെന്നും എന്തുകൊണ്ടാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. പട്ടയഭൂമി കൂടി വനമാക്കി മാറ്റുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ കല്ല് സ്ഥാപിച്ചിരിക്കുന്നതെന്നുമാണ് ആരോപണം. News bureau, Adimaly.